ഹലോ, നമസ്കാരം നമസ്കാരം സുഹൃത്തുക്കളെ. ഇപ്പോൾ ഇന്ന് എനിക്കൊരു വല്ലാത്തൊരു വിഷമമുള്ളൊരു ദിവസമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കോഴികളിലെ ഒരു കോഴിയെ പിന്നെ രാവിലെ വന്ന് നോക്കിയപ്പോൾ ചത്ത് കിടക്കുകയാണ്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്ത വിഷമം. കാര്യം എന്ന് വെച്ചാൽ അത് ഓൾറെഡി ഇത് ഈ നമ്മുടെ ഈ കറുത്ത ഈ വലിയ പൂവയില്ലേ, ഈ പൂവൻ വന്ന് ഫുള്ളായിട്ട് കൊത്തി, അന്ന് മരുന്നൊക്കെ ഇട്ട് കൊടുത്തിരുന്നു, ഫുള്ളാ കൊത്തി. അപ്പം അങ്ങനെ അത് കുറച്ച് നാളങ്ങനെ വയ്യാതെ ഇരുന്നു. ഇന്ന് രാവിലെ വന്ന് നോക്കിയപ്പോൾ തന്നെ ചത്ത് കിടക്കുകയാണ്. നന്നായിട്ട് മുട്ടയൊക്കെ ഇട്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടൊരു കാര്യം കഴിഞ്ഞ് നമുക്ക് ഈ പൂവനെ ഞാൻ സെപ്പറേറ്റായിട്ട് ഇനി മാറ്റിയിടുകയാണ്. അത് ഒറ്റയ്ക്ക് തന്നെ ഇനി കിടന്നാൽ മതി. അപ്പോൾ അത് കണ്ടില്ലേ, ചത്തങ്ങ് കിടക്കുന്ന കണ്ടില്ലേ. ഞാൻ കൂട്ടിൻ്റെ താക്കോലെടുത്തില്ല, എടുത്തിട്ട്. അപ്പോൾ നമുക്ക് നമ്മളെല്ലാ കോഴികളിലാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഒരു കോഴിയാണെങ്കിൽ നന്നായിട്ട് കൊത്തുകയൊക്കെ ചെയ്യുന്ന, കൊത്തി അങ്ങനെ അതിൻ്റെ ശരീരമെല്ലാം മുറിവും മഞ്ഞളൊക്കെ തേച്ചാണ് കിട്ടുന്നത്. അപ്പോൾ ആ 2 ദിവസമായിട്ട് അത് വയ്യാതെ തന്നെ കിടന്നു. അപ്പോൾ ജീവനോടെ കാണുമെന്ന് പറഞ്ഞുകൂടാ, എന്നാൽ അവിടെ തന്നെ അതിന് മരുന്നൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഹായ് ഫ്രണ്ട്സ്, അവിടെ എവിടെ അവിടെ എവിടെ എല്ലാവരും റെഡിയാണല്ലേ? മറ്റേ എവിടെ പോയി? അവിടെ പോയി. ഒരാളിവിടെ ഉണ്ടല്ലേ, ഒരാളിവിടെ ഉണ്ടല്ലോ, എവിടെ പോയി? ആ ഒരാളിവിടെ ഉണ്ടല്ലേ. അതെ, 1 2 3 4 5 6 7 8, വേറെ ഒരാളൂടെ. ആഹാ, അയ്യോ അയ്യോ, അത് ചത്ത് കിടക്കുകയാണല്ലേ. ഹായ് ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കയ്യിലുള്ളൊരു കോഴിക്ക് വയ്യാതിരിക്കുകയാണ്. കരുന്ന ഈ വലിയ പൂവും ഫുള്ളായിട്ട് കുത്തി അതിൻ്റെ ശരീരമെല്ലാം നന്നായിട്ട് നോവിച്ച് ഇരിക്കുന്നത്. അപ്പോൾ അത് 2 ദിവസം വരെ ഫുള്ളായിട്ട് മരുന്ന് അത് ചത്ത് കിടക്കണം. അപ്പോൾ ഒരു കാര്യം ഞാൻ അപ്പോൾ അതിനെടുത്തിന് മാറ്റണം. അപ്പോൾ ഇന്നലെ രാത്രിയും ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അവിടെ പോയെ, എല്ലാം പോയി. ഇന്ന് എല്ലാത്തിനും ഞാൻ മാറ്റി കേട്ടോ. പോ ഇവിടെ പോ.
പോ, കയറ് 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 കയറ്, ഇവിടെ വാ. കയറ് കയറ്, എല്ലാം കയറ്, കയറ് അതിൻ്റെ അകത്ത് കയറ് കയറ്, എല്ലാം കയറി, എല്ലാം കൂട്ടി കയറി കയറ്, അതിൻ്റെ അകത്തോട്ട് കയറ്. വാ, ഇവിടെ വാ, ഇവിടെ വാ, വാ, ഇവിടെ വാ. നിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറയണോ? പുറത്ത് പോ. വാ, പുറത്ത് പോ. ഓട് ഓട് ഓട്. ഇപ്പം എല്ലാവരും അപ്പുറത്തോട്ട് ഞാൻ മാറ്റി. കണ്ടില്ലേ, നമ്മുടെ ഇപ്പം നമ്മുടെ കയ്യിലുള്ളൊരു കോഴി ചത്തുപോയി. കോഴി ചത്തുപോയി ഇന്നലെ ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നലെ രാത്രിയോ അല്ലെങ്കിൽ ഇന്ന് വെളുപ്പിനായിരിക്കണം ചത്തിട്ടുള്ളത്. നല്ല തണുത്തിരിക്കണം. അപ്പോൾ ഇന്നലെ രാത്രിയാണ് ചത്തേക്കണത്. ഇതാണ് നമ്മൾ ഇതൊക്കെ നമ്മൾ വളർത്തുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ആഹാരമെല്ലാം കൊടുത്ത് നല്ല രീതിയിൽ നമ്മൾ വളർത്തുമ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമമാണ് വരുന്നത്. അതുപോലെയാണ് നമ്മുടെ മെനഞ്ഞാന്നായിരുന്നു നമ്മുടെ അപ്പു ചത്തുപോയത്. അപ്പു എന്ന് പറയുന്നത് നമ്മുടെ പട്ടിയാണ്. ഒരു പോമറിയൻ പട്ടി എൻ്റെ ചേട്ടനുണ്ട്. അപ്പോൾ അതാണ്, അതൊക്കെ ഭയങ്കര സ്നേഹമുള്ള ഇതാണ്. അതൊക്കെ ആയിരുന്നു നമുക്ക് ഭയങ്കര വിഷമമാണ്. ഇതുപോലെ നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ നമ്മൾ വളർത്തുമ്പോൾ അതൊക്കെ നമ്മളെ വിട്ട് പിരിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും നമുക്ക്. അപ്പോൾ ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ 3 പൂവനെയും അപ്പുറത്തെ സൈഡിൽ ഇട്ടേക്കാം. ഇനി 3 പൂവനെയും ഇങ്ങോട്ടെടുക്കണ്ട, ഇവിടെ മാത്രം ഫുള്ളായിട്ട് മറ്റ് കോഴികൾ മാത്രം ഇരിക്കട്ടെ. അപ്പോൾ അതിനെ അങ്ങനെയുള്ളൊരു കാര്യം ചെയ്യാം, ഞാൻ ആ സൈഡൊന്ന് ഒതുക്കിയിട്ട് അതിനെ ഒന്ന് മൂടിയിടാം. അതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് എനിക്കും ഭയങ്കര വിഷമമായിട്ടുള്ളൊരിതായിപ്പോയി. അത് നന്നായിട്ട് മുട്ടയിടും, നല്ല ഇതാണ്. അത് അതിനെ ഒത്തിരി കൊത്തിയതാണ്, കൊത്തി കണ്ടോ ഫുള്ള് മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം മുറിവുണ്ടായിരുന്നു, ഇതെല്ലാം മുറിവായിരുന്നു. കഴുത്തിൻ്റെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെ മുറിവുണ്ടായിരുന്നു.
പാവം തന്നെ. നമുക്കിങ്ങനെയല്ല അതിനെ മൂടാനുള്ള ഇത് ചെയ്യാം. അത് കഴിഞ്ഞിട്ടുള്ള അതിന് ഫുഡൊക്കെ അതൊക്കെ ബാക്കിയെല്ലാം പുറത്ത് നിൽക്കട്ടെ. അങ്ങനെയാലും പൂവനെ എല്ലാത്തിനും മൂന്ന് മൂന്ന് പൂവനെ ഇനി മുതൽ അങ്ങോട്ട് തന്നെ ഇടാം. എപ്പോഴായാലും ഇങ്ങോട്ട് വിടുന്ന അതിനുള്ള ഫുഡ് അപ്പുറത്ത് വയ്ക്കാം. അതല്ലാതെ ഇന്ന് വേറെ രണ്ട് ഇതും കൂടെ മേടിക്കണം. ഈ ഫുഡ് പറഞ്ഞാൽ എല്ലാം ഒന്ന് ഓൾറെഡി ഇല്ലാതായി പോയതാണ്. അപ്പോൾ ഇതെല്ലാം മാറ്റിയിട്ട് വേറെ വരണം. ഇവിടെ ഒരു ഫുഡുള്ള വരണം, അപ്പുറത്തെ സൈഡിൽ ഒരു ഫുഡുള്ള വരണം. പിന്നെ വെള്ളത്തിൻ്റെത് വന്ന് അതൊന്ന് മാറ്റണം. അതൊന്ന് കെട്ടി വെക്കണം വെള്ളത്തിനുള്ളത്. അപ്പം അതെനിക്ക് ആവശ്യമുള്ളത് ചെറിയ കോഴിക്കുഞ്ഞിനൊക്കെ ആവശ്യമുള്ളതാണ്. അതൊക്കെ ഉണ്ടല്ലേ, വെള്ളമൊക്കെ കൊടുത്തതാണ് ഇവിടെ എല്ലാം തട്ടിമറിച്ച്. അതുകൊണ്ടാണ് മാക്സിമം നമ്മളൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഇതിൽ തന്നെ കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാലും അതിന് മൂടാനുള്ള ഇതൊന്ന് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ രാവിലെ നമുക്കിതിനെ മൂടിയിടാം. അങ്ങനെ അതിനൊരു സൈഡിലോട്ടൊന്ന് മൂടിയിട്ടേക്കാം. എന്നിട്ട് അവിടുത്തെ അത്രയും വന്നത് നല്ല തണുത്തിരിക്കുകയായിരുന്നു ഞാൻ നോക്കിയപ്പോൾ. നോക്കട്ടെ. എല്ലാവർക്കും സന്തോഷമായ. ആ ഒന്ന് ചത്തില്ലേ? അപ്പോൾ നിന്നെ രണ്ട് എണ്ണത്തിനെയും ഞാൻ വന്ന് സെപ്പറേറ്റ് ആയിട്ടിട്ടേക്കാം കേട്ടോ. അടിയൊക്കെ കൂടുന്നതുകൊണ്ടാണ് നിങ്ങളിത് സെപ്പറേറ്റ് ഇട്ടിടുന്നത്. വെള്ളം കുടിക്കും, അങ്ങനെ കുത്തി കുടിക്കും. വെള്ളം തന്നപ്പോൾ വെള്ളം കളഞ്ഞല്ലേ, എല്ലാത്തിനും അഹങ്കാരം. ഇവിടെ നിന്നോ കേട്ടോ. കാച്ചിലുണ്ട്. അപ്പോൾ ഈ കാച്ചിലിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ആയിട്ട് തന്നെ, ഇവിടെയോ ഇല്ലെങ്കിൽ ഇവിടെ ആയിട്ട് തന്നെ കുഴിക്കാം. കുഴിച്ചിട്ട് നമ്മുടെ കോഴിയെ ഇവിടെ ഒന്ന് മൂടി വയ്ക്കാം. അല്ല, ആ വെള്ളയും കറുപ്പായിട്ടിരിക്കുന്നതാണ്, അതിനാണ് ഭയങ്കര വിഷമം. ഇതിന് മുമ്പേ ഞാൻ എടുത്തപ്പോൾ അതായിരുന്നു എന്നെ കൊത്താൻ ഒട്ടിച്ചത്. ഇതിപ്പോൾ നോക്കി പിടിക്കുകയില്ല. അല്ല, അതായത് അവിടെ ഓടും. അവിടെ എല്ലാം വന്ന് നോക്കണ കണ്ടോ, കണ്ടോ.
കണ്ടാ നിങ്ങളൊക്കെ കൊത്തിയതല്ലേ? കണ്ടാ അവിടെ വന്ന് അവിടെ ഭയങ്കര ബഹളമായി. അങ്ങനെ നമുക്കൊന്ന് കറക്റ്റായിട്ട് തന്നെ മൂടി വയ്ക്കാം. ഫുള്ള് സ്റ്റഫ് പൂച്ചയൊക്കെ എടുക്കാതിരിക്കാൻ വേണ്ടി ഫുള്ളായിട്ട് റെഡിയാക്കാം. ഇത് പിന്നെ കുറേ കഴിയുമ്പോൾ തന്നെ ഇത് ഞാൻ മൂടി അതിനെ നമുക്കങ്ങനെയെല്ലാം ഉറപ്പിച്ച് വയ്ക്കാം. അപ്പോൾ എങ്ങനെയല്ല അത് ചത്ത് കിടക്കുന്നതിൻ്റെ അവിടുത്തെ കുറച്ച് അവിടുത്തെ പൊടിയെടുത്ത് കളയാനോ. മറ്റേ ഭയങ്കര വിഷമമാണെന്നറിയാം ആ വെള്ളയ്ക്ക്. അന്ന് അതിനെ ഞാൻ ഇവിടെ നിന്ന് കൊത്തെല്ലാം കിട്ടി ഞാൻ കൊണ്ടുപോയപ്പോൾ തന്നെ എൻ്റെ പഴയ വീഡിയോ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ആ വെള്ളയായിരുന്നു എന്നെ കൊത്തി ഓട്ടിക്കാൻ വരെ ട്രൈ ചെയ്തു. അങ്ങനെ ഇവിടുത്തെ ഇത്രയും എടുത്ത് കളഞ്ഞേക്കാം. അതിൻ്റെ ആ ഒരു ഇത് വരണ്ട. അപ്പോൾ അത് പിന്നെ നീയല്ലേ കൊത്തിയത്, നിന്നെ ഞാൻ മാറ്റും. വട്ട് അതിന്റെ ഒരു സൈഡും കൂടെ റെഡിയാക്കട്ടെ, മാറ്റിത്തരാം. എല്ലാത്തിനും മാറ്റിയിടാം.